ഹലോ, എല്ലാവർക്കും എൻ്റെ വിശേഷം സുഖമെന്ന് വിശ്വസിക്കുന്നു. അപ്പം ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നത്, മറക്കാതെ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നോട്ടിഫിക്കേഷൻ ബെല്ലടിക്കാനും ഒന്നും മറക്കരുത് കേട്ടോ. അപ്പം ഞാൻ ഇന്ന് കുറച്ച് സ്ഥലങ്ങൾ കാണിക്കാം. ഇത് നമ്മുടെ ഇവിടുത്തെ ഒരു അക്വേറിയമാണ്, ഗ്ലാസ് ഹൗസിൻ്റെ അകത്തുള്ളൊരു അക്വേറിയം. അപ്പം നമ്മുടെ ഫ്രണ്ട്സ് നമ്മളെ കാണാൻ സ്കോട്ട്ലൻഡിൽ നിന്ന് വന്നു. എൻ്റെ ഞങ്ങൾ എല്ലാവരും കൂടെ കൂടി യു കെയിൽ ആദ്യമായിട്ട്, I mean ചേച്ചിയൊക്കെ ഒരു മാസം മുമ്പ് വന്നു, ഞങ്ങളത് കഴിഞ്ഞ് വന്നു. ഞങ്ങളെല്ലാവരും ഒരു നഴ്സിംഗ് ഹോമിൽ ജോലി ചെയ്തതാണ്. അപ്പോൾ പതിനേഴ് വർഷത്തിന് ശേഷം ഞങ്ങൾ കാണുവാണ്. അപ്പോൾ അവർ വന്നപ്പം നമ്മുടെ പോർട്സ്മൗത്തിലെ കുറച്ച് കാര്യങ്ങളൊക്കെ കാണിക്കാം. അപ്പോൾ ഇതൊരു ഇതാണ് നമ്മുടെ അക്വേറിയം. അപ്പോൾ നിങ്ങളതിൻ്റെ കാഴ്ചകൾ കാണും.
എന്തുവാ അത്ര വെളിച്ചമുള്ളൂ. Really?
Yeah. Maybe not these. I don't think these ones kill you.
നീ ഭീകരനാണോടെ?
But they,
യാ, you ഭീകരൻ?
Piranha can eat uh, kill.
They, yeah, they can.
Is it?
ഒരു മനുഷ്യന് ബോഡി ഇട്ട് ഞാൻ പത്ത് പതിനഞ്ച് മിനിറ്റ്
Red bellied piranha. Live in rivers and river basins. I can be found in South America. I eat insect, fruit, fishes, small birds and small mammals. Not my. I can grow thirty-three centimeter.
But they, they don't eat humans, but they can kill humans. They don't normally eat. Because if they get in that, if if a human like gets in that space.
Is it? So you are dangerous.
അപ്പം ഇത് ഇച്ചിരി എക്സ്പെൻസീവാണ് ഇവിടുത്തെ ടിക്കറ്റ് എടുക്കുന്നത്. നമ്മൾ ഏതാണ്ട് പതിനാറ് പൗണ്ട് അമ്പത് പെൻസ് സംതിങ് എങ്ങാണ്ടായിരുന്നു തോന്നുന്നു പെർ പേഴ്സണ്. അപ്പം ഇതിൽ ഇത് പുറത്തുള്ളൊരു എന്താ പറയുക സ്പ്ലാഷ് പൂളാണ്. പൂളല്ല, അപ്പോൾ പിള്ളേരൊക്കെ അതിനകത്ത് കിടന്ന് കളിക്കുമായിരുന്നു. വെതറ് നല്ല ഓക്കെ ആയിരുന്നു. ഒരുമാതിരി സൺഷൈനും പിന്നെ ഒരു ക്ലൗഡി അങ്ങനെയൊക്കെ ഇതായിരുന്നു അന്നത്തെ ദിവസം കേട്ടോ. അപ്പം അപ്പം ഞങ്ങൾ അത് നമ്മുടെ സൗത്ത് സീ ബീച്ചിൻ്റെ അവിടെയാണ് പോർട്സ്മൗത്തിൽ. അപ്പം ഞങ്ങൾ ജസ്റ്റ് ഇവിടെ മാത്രം പോകാനേ പറ്റിയുള്ളൂ. പിന്നെ ഇവിടെ തൊട്ടടുത്ത് തന്നെ നമ്മുടെ എന്താ പറയുക റോസ് ഗാർഡനുണ്ട്. പിന്നെ ഒരു എന്താ പറയുക മിൽ പോണ്ടോ വേറെ കുറച്ച് സ്ഥലങ്ങളും കൂടി ഉണ്ട് കാണാൻ. സൗത്ത് സീ ബീച്ചിൽ പോകുമ്പോൾ എല്ലാം പിന്നെ കുട്ടികളുടെ തന്നെ റൈഡ്സ് ഉണ്ട് അവിടെ. പിന്നെ എന്താ പറയുക ഫുഡൊക്കെ കഴിക്കാൻ, പിന്നെ കാസിനോസ്, അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം ഒരു അങ്ങനെ ഒരു ട്രിപ്പിന് നിങ്ങൾ വരികയാണെങ്കിൽ അവിടെയുള്ള എല്ലാം കൂടെ കൂടി ഒറ്റ ദിവസം പ്ലാൻ ചെയ്തിട്ടെല്ലാം കൂടെ ചെയ്യാൻ നോക്കുക. അപ്പം ഞങ്ങൾക്ക് എല്ലാത്തിനും കൂടെ സമയമില്ലായിരുന്നു, because എനിക്കൊരു അപ്പോയിൻമെൻ്റ് ഉണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടെയും കൂടെ പോകാനുള്ള സമയമില്ലായിരുന്നു. പിന്നെ അത്രയ്ക്കുള്ള എനർജി ഇല്ലായിരുന്നു കേട്ടോ. അപ്പം പിന്നെ അവിടെ കുറേ ഫിഷ് ആൻഡ് ചിപ്സിൻ്റെയൊക്കെ ഷോപ്പുണ്ട്. അത് നല്ല എക്സ്പെൻസീവാണ്. പിന്നെ നമ്മൾ അവിടെ നിന്നൊക്കെ ഫുഡൊക്കെ മേടിക്കുമ്പോൾ അതിന് ഓരോ സോൾട്ട്, ടൊമാറ്റോ കെച്ചപ്പ്, അതിനൊക്കെ നമ്മൾ എക്സ്ട്രാ സ്പൈസ് പേ ചെയ്യേണ്ടി വരും. അപ്പം നിങ്ങൾ അവിടെ നിന്ന് മേടിക്കണമെങ്കിൽ മേടിക്കുക, അല്ലെങ്കിൽ വേറെ എവിടെ നിന്നെങ്കിലും മേടിക്കുന്നതായിരിക്കും നല്ലതെന്ന് ഞങ്ങൾക്ക് തോന്നി കേട്ടോ. പിന്നെ എന്താ പറയുക, വെതറൊക്കെ നോക്കിയിട്ട് പോവുക. പിന്നെ അവിടെ എന്താ പറയുക കുറേ ഫോട്ടോയൊക്കെ എടുക്കാനുള്ള ഹിസ്റ്റോറിക് സ്പേ പ്ലേസസൊക്കെ ഉണ്ട്. ഇത് കണ്ടോ, അങ്ങനെയൊക്കെ. പിന്നെ അവിടെ ഇപ്പം എന്താ പറയുക നല്ല നീറ്റ് ആൻഡ് ക്ലീനാണ്. നല്ല ബാരിയറൊക്കെ ഉണ്ടാക്കുന്നതുകൊണ്ട് കുറച്ച് നമുക്ക് കടലിൻ്റെ അടുത്ത് കൂടെ മൊത്തം അങ്ങ് ഇറങ്ങിപ്പോകാൻ ഇപ്പോൾ പറ്റത്തില്ല. അവിടെ കുറേ എന്താ പറയുക ബിഗ് സ്റ്റോൺസൊക്കെ കൊണ്ട് നിരത്തിയേക്കുവാണ്. അത് നേരത്തെ ആണെങ്കിൽ നമുക്ക് അവിടെ പോയി ഇരിക്കാൻ, ഇപ്പം ബീച്ച് സൈഡിൽ ഇരിക്കാൻ കുറച്ച് സ്പേസ് കുറവാണ്. ഓക്കെ, അപ്പം നിങ്ങൾക്ക് ഞങ്ങളുടെ പോർട്സ്മൗത്ത് ഇഷ്ടമായി കാണുമോ? ഇഷ് ഇതാണ് നമ്മുടെ പോർട്സ്മൗത്തിലെ ബീച്ച്. നമുക്കിവിടെ പോർട്സ്മൗത്തിൻ്റെ സീ സൈഡുണ്ട്, പിന്നെ നമുക്ക് ഐൽ ഓഫ് വൈറ്റ് ഉണ്ട്, ഹെയിലിംഗ് ഐലൻഡ് ഉണ്ട്, എല്ലാം തൊട്ടടുത്താണ്. പിന്നെ അവിടെ തന്നെയാണ് കേട്ടോ ഹൂവർ ബോട്ട് പോകുന്നത്. നിങ്ങൾക്ക് ഹൂവർ ബോട്ടിൽ കയറാം. അതിന് കുറേ കുറച്ച് സർട്ടൺ ടൈംസും ഡേയ്സൊക്കെ ഉണ്ട്. അത് ബുക്ക് ചെയ്താൽ അത് നിങ്ങൾക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാവൽ ചെയ്യാം ചെയ്യാം. അത് അവിടെ തന്നെയാണ് അതിൻ്റെ ഓഫീസ്. അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ സൗത്ത് സീ ബീച്ചിൽ പോയാൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റും. ഓക്കെ, അപ്പം ഇതാണ് ചേച്ചി, ജെസ്സി എന്ന് പറഞ്ഞ ചേച്ചി. അപ്പം ഇതാണ് ഞങ്ങളുടെ പതിനേഴ് വർഷം മുമ്പുള്ള, അതായത് അല്ല പതിനെട്ട് വർഷം മുമ്പുള്ള ഫോട്ടോയാണത് കേട്ടോ. അപ്പം ഇതാണ് നമ്മുടെ ഫുൾ ഫാമിലി. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി കാണുമെന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇത് നമ്മുടെ പോർട്സ് ടൗൺ ഹില്ലാണ്, നൈറ്റ് വ്യൂ കേട്ടോ. ബൈ.